ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ attappadiയുടെ ഉള്ളേരിയയിലേക്കൊന്ന് ഇറങ്ങുകയാണ്. അതായത് ഒരു പത്തമ്പത് അല്ലെങ്കിൽ ഒരു നൂറ് വർഷം പഴക്കമുള്ള ഒന്ന് രണ്ട് വീടുകളുണ്ട്, അതൊന്ന് കണ്ടേക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് ആദ്യത്തെ വീട് കാണാം. ഈ വീടെന്ന് പറയുമ്പോഴത്തേക്കും ഒരു അമ്പത് അറുപത് വർഷങ്ങൾക്ക് അതിലും കൂടിയാലേ ഉള്ളൂ വർഷം പഴക്കമുള്ളൊരു വീടാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നില് ഇവിടെ ഉരുളൊക്കെ പൊട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കും അത് കഴിഞ്ഞൊരു പത്ത് പന്ത്രണ്ട് അല്ലെങ്കിൽ മാക്സിമം പതിനഞ്ച് വർഷം കഴിഞ്ഞിട്ട് വെച്ച ഒരു വീടാണിത്. ഇത് വെച്ചിരിക്കുന്നത് കല്ലൊക്കെ വെച്ചിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ നമ്മളിതാ ഈ വീടിൻ്റെ അകത്തേക്ക് പോവുകയാണ്. ഇതൊരു ആദിവാസി വീടാണ് കേട്ടോ. നമ്മൾ വേലിയൊക്കെ തുറന്നകത്ത് കയറിയേക്കാണ്. കറണ്ട് കണക്ഷൻ ഒന്നുമില്ലാത്ത ഓലയും കൊണ്ട് മേഞ്ഞൊരു വീട്, താമസമുള്ള വീടാണ്. ഇതിനകത്തേക്കൊക്കെ കുനിഞ്ഞ് വേണം കയറാൻ വേണ്ടിയിട്ട്, അത്രയ്ക്ക് പഴക്കമുണ്ട്. നല്ല ഇത് കണ്ടോ, കല്ലിട്ട് കെട്ടിയേക്കണ വീടാണ്. ഇതിൻ്റെ അപ്പുറത്തായിട്ട് ഇത് കുറച്ച് തൊമരച്ചെടികളൊക്കെ നട്ടിട്ടുണ്ട്. പിന്നെ അവിടെ ഒരു മാവുണ്ട്, പിന്നെ ഒരു കാന്താരി ചീനിയൊക്കെ ഉണ്ട്. അങ്ങനെ ഒരു ഇഷ്ടം പോലെ ചീര, വാഴ, കപ്പ എല്ലാം നട്ടിട്ടുണ്ട് കേട്ടോ. കവുങ്ങടക്കം നട്ടുള്ളൊരു കുഞ്ഞൊരു പറമ്പ് പോലെയാണിത്. ഇതൊക്കെ ഉരുള് ഈ ഒത്തിരി വർഷങ്ങൾക്ക് മുമ്പൊക്കെ ഉരുള് പൊട്ടിയപ്പോഴത്തേക്കും ഉരുണ്ടുരുണ്ട് വന്ന പാറകളാണിതെല്ലാം. ശരിക്കും ഇവിടുത്തെ കാടൊക്കെ അല്ലെങ്കിൽ ഒരു പുല്ലൊക്കെ വെട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പാറകളൊക്കെ നമുക്ക് കറക്റ്റായിട്ട് കാണാം. അതുപോലെ ഇഷ്ടം പോലെ വലിയ വലിയ കല്ലുകളും കുഞ്ഞു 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 കല്ലുകളും ഒക്കെ ഉണ്ട്. അതിൻ്റെ ഇടയ്ക്കാണ് ഈ ഒരു വീട് നിൽക്കണത്. ഇവിടെ അതിനകത്ത് ആളില്ല. ആളുണ്ടെങ്കിൽ പുള്ളീനെയും കൂടെ വിളിച്ചൊന്ന് സംസാരിപ്പിക്കാമായിരുന്നു. ഇതാണ് അന്ന് നമ്മൾ ചമ്മന്തി അരച്ച കോഴി ജീരകം. കണ്ടോ, പാർത്തേനിയത്തിൻ്റെ ഇല പോലെയുള്ള ഇലകൾ. അതിൻ്റെ അത് പാർത്തേനിയത്തിൻ്റെ പൂ പോലെ തന്നെയുള്ള പൂവാണ്. പക്ഷേ ഇതാ ഇവിടെ ജീരകത്തിൻ്റെ വിത്തുകൾ വന്നിട്ടുണ്ട്. ഇലയ്ക്ക് നല്ല മണമാണ്. ഇത് വീടിൻ്റെ സൈഡാണ്.
ഇത് വീടിൻ്റെ ഫ്രണ്ടാണിത്. കോഴിജീരകം വളർത്തിയിട്ടുണ്ട്. അതുപോലെ ദേ ചീരയൊക്കെ മൂത്ത് നിൽക്കുകയാണ്. ഇതൊരു പൂച്ചെടിയാണ്. കറണ്ട് കണക്ഷൻ ഒന്നുമില്ല കേട്ടോ ഈ വീട്ടിൽ. ഇവിടെ പച്ചക്കറികളൊക്കെ നട്ടിട്ടുണ്ട്, തോമരയൊക്കെ. അതിൻ്റെ ഇടയിൽ കൂടെ ഒരു കുഞ്ഞു റോസ, കപ്പ, ചെറിയ ചെറിയ ജമന്തികൾ. ഇതാണ് അപ്പം മുറ്റം. ചീനി. ഫ്രണ്ട് ഭാഗമാണിത്. ഇതിങ്ങനെ കയറിട്ട് കെട്ടിയേക്കാണ്, ഗേറ്റ് പൂട്ടിയേക്കാണ്. ഇതൊക്കെ ഉരുൾപൊട്ടിയപ്പോൾ വന്ന വലിയ കല്ലാണ് കേട്ടോ. ഇപ്പം നമ്മൾ കയറി പോകുന്നത് ഏകദേശം ഒരു എഴുപത് എൺപത് അല്ലെങ്കിൽ മാക്സിമം നൂറ് വർഷം പഴക്കമുള്ളൊരു ഓടിട്ട വീട്ടിലേക്കാണ്. ഈ വീടും കല്ലും കൊണ്ട് കെട്ടിയത് തന്നെയാണ്. പക്ഷേ ആ വീട്ടിൽ താമസിക്കുന്നവർക്ക് താമസിക്കുന്നവർക്കൊക്കെ ഒരു അമ്പത് അറുപത് വർഷത്തെ പഴക്കമേ അറിയത്തുള്ളൂ. പക്ഷേ ഇതിന് ഏകദേശം എൺപത് തൊണ്ണൂറ് വർഷത്തെ പഴക്കമുണ്ട്. ഇത് ഈ വീട്ടിലെ അമ്മയാണ്. നമ്മളിത് ആ വീട്ടിൻ്റെ അകത്തേക്ക് പോവുകയാണ് കേട്ടോ. തല കുനിച്ചൊക്കെയാണ് കയറണത്. ഫ്രണ്ടിലൊരു കട്ടിലൊക്കെ ഇട്ടിട്ടുണ്ട്. സ്റ്റെപ്പായിട്ട് പണിതേക്കാണ്. ചാണകമൊക്കെ മെഴുകി നല്ല വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഉൾവശമാണ്. ഓടുകൊണ്ടാണ് മേഞ്ഞിരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ അവരുടെ സാധനങ്ങളൊരു കുഞ്ഞു കട്ടിലൊക്കെ ഇട്ട്, പിന്നെ ഇപ്പുറത്ത് വേറൊരു മുറി പോലെ. ഇത്രേ ഉള്ളൂ. അടുക്കള പുറത്താണ്. ഇതാണ് അടുക്കള.
ആ.
ഇവരുടെ അടുക്കളയാണേ. ഇവരിവിടെ ചെറിയൊരു പച്ചക്കറി തോട്ടമൊക്കെ ഉണ്ട്. ഇങ്ങനെ അഞ്ചാറ് പേർക്കുള്ള സാധനങ്ങളൊക്കെ വെച്ച് വിളമ്പുന്ന അടുക്കളയാണിത്. ചീരയും കോവലും പാവലും തുളസിയും മഞ്ഞളും ഒക്കെ നട്ടിട്ടുണ്ട്. അലക്കുകല്ല്. ഇതിലാണ് അരിയാട്ടണേ.
ആ.
ഏ കാട്ടുതക്കാളിയാണിത്. നല്ല രുചിയാണ് ചമ്മന്തി അരയ്ക്കാനും തോരൻ വെക്കാനൊക്കെ.
നിർത്തിയോ?
അമ്മയുടെ പേരെങ്ങനെയാ?
മഹേശ്വരി.
മഹേശ്വരി.
പിന്നെ അച്ഛനും അമ്മയും കുറേ അപ്പുറത്ത് ഒരു അമ്പത് കൊല്ലം ഇരിക്കും.
ആ
അവിടെ ഇരുന്നതാണ് താമസിച്ചത്. പിന്നെ വീട് തീ പിടിച്ചിട്ട് ഈ സ്ഥലത്തേക്ക് വന്നതാണ്. ഇവിടെ വന്നിട്ട് അമ്പത് കൊല്ലമായി.
അമ്പത് കൊല്ലമായി.
ആ,
വീട് പണിതിട്ട് എത്ര വർഷമായിട്ടുണ്ടാവും?
അമ്പത് അറുപതായിരിക്കും.
അറുപത് അല്ലേ? ആ ഹാ ഹാ. അച്ഛനും അമ്മയും താമസിച്ച വീട്, പിന്നെ അമ്മയുടെ അടുത്തേക്ക് വന്നു അങ്ങനെ.
അപ്പോൾ
ആ
അപ്പോൾ കുറേ വീട്ടുക്കെല്ലാം എഴുതി കൊടുത്തു, വീടേ കിട്ടുന്നില്ല.
ആ ഹാ ഹാ.
എന്താ ചെയ്യുക?
അതെ അതെ.
ഞങ്ങൾ ഇന്ന് കിടക്കും നാളെ കിടക്കുമെന്ന് പഞ്ചായത്തിൽ എഴുതി എഴുതി കൊടുത്ത് വീടേ കിട്ടുന്നില്ല.
ആ ആ. അമ്മയ്ക്കിപ്പോൾ എത്ര വയസ്സായിട്ടുണ്ട്?
അമ്പത്തി മൂന്നായി.
അമ്മയ്ക്കോ? ആ ആ ആ.
അമ്പത്തി നാലെല്ലാം ഇരിക്കും.
അതെ. ആ ആ. ഇപ്പോൾ വന്നത് മകനാണോ?
ആ, മകൻ തന്നെ.
അവനെന്ത് എന്ത് ചെയ്യുക?
ഒരു പണിയില്ല, പഠിച്ചിട്ട് പൈസ വേണ്ടേ?
ആ ഹാ ഹാ.
അപ്പോൾ പഠിപ്പ് നിർത്തി.
ആ കറണ്ട് കണക്ഷനൊക്കെ വന്നിട്ട് എത്ര നാളായി?
അത് ഒരു നാല് കൊല്ലമായി.
നാല് കൊല്ലമായി അല്ലേ? ആ ഓക്കെ. ഗ്യാസ് ഗ്യാസിന് ചോദിക്കുകയോ വല്ലതും ചെയ്തോ?
ഇല്ല ഇല്ല.
ഇല്ല, അടുപ്പിൽ തന്നെ വെക്കാന്നുള്ള ലെവലിൽ തന്നെയായിരുന്നു.
അടുപ്പ്.
ആ ആ ആ. അമ്മ എന്ത് എന്ത് പണിക്കാ പോണേ അമ്മ?
ഞാൻ കാട്ടുപണിക്ക് തന്നെ.
കാട്ടുപണിക്കോ? തൊഴിലുറപ്പിനൊക്കെ പോവോ?
ആ, തൊഴിലുറപ്പിക്ക് പോകും.
ആണോ? ആ ആ. ഇപ്പം പണി കഴിഞ്ഞ് വന്നതേ ഉള്ളോ?
ആ,
ആ. അപ്പം നിങ്ങൾ ജനിക്കുമ്പോഴൊക്കെ എങ്ങനെയായിരുന്നു ഇവിടുത്തെ ഇങ്ങനെ?
അതും മളങ്കാടല്ലേ, പേടി ഉണ്ടാകും.
ആ ആ ആ. അതെ അതെ.
പിന്നെ ആ ഉപ്പ ഉപ്പളെല്ലാം കൊഞ്ചം നാടെല്ലാം വൃത്തിയായത്.
ആ ആ ആ.
പിന്നെ മുതലെല്ലാം ഭയങ്കര പേടിയായിരിക്കും.
ആ ആന ശല്യം ഉണ്ടായിരുന്നോ?
ആ, ആന ശല്യമുണ്ട്.
പന്നിയുണ്ടോ?
ആ, കാട്ടുപന്നി ആനയും ആദ്യം ഒന്നുമില്ല, ഇപ്പം തന്നെ ഉണ്ട്.
കാട്ടുപന്നിയുണ്ടോ? ആ അതെ. ആ ഹാ. അപ്പോൾ എങ്ങനെ എങ്ങോട്ടാണ് പന്നി ഇറങ്ങുക അപ്പോൾ?
ആ, പന്നി അത് കൂടെ വരും.
ആ
പിന്നെ ആനയെല്ലാം ഇതിലേ പോകും, തണ്ണി കുടിക്കും, ഇതിലേ വരും.
ആ.
ഞങ്ങൾ മുണ്ടാതെ കിടക്കുന്നേ.
അതെ. ആ ഹാ ഹാ. അമ്മ വീടിന് അപേക്ഷിച്ചിട്ട് ഒത്തിരി നാളായോ?
ആ, ഒരു നാല് കൊല്ലമായി.
അതെ. ആ എന്തുകൊണ്ടാ അത് അവരെന്താ കാരണം പറയുന്നത്? അല്ലെങ്കിൽ എന്തുകൊണ്ടാ കിട്ടാത്തെ?
ആ, ഉപ്പ വരും നാളെ വരും, ഉപ്പ വരും നാളെ വരും, ആ പിന്നെ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ പറയാം அப்படி.
ആ ആ ഹാ. അങ്ങനെ പറഞ്ഞു വിടുകയാണ്. ആ ആ എന്തുകൊണ്ടാണ് കിട്ടാതെ കാരണം വല്ലതും അറിയോ അങ്ങനെ?
റൈഫിൾസെല്ലാം എഴുതി കൊടുത്തു ആദ്യം. പിന്നെ ഒരു இப்படி கிராம சபை கூடும்போது நாங்கள் எழுதி கொடுப்போம்.
ആ
പിന്നെ ഇപ്പോൾ റൈറ്റ് മിഷനിൽ എഴുതി കൊടുത്തോ, നാല് കൊല്ലമായി.
ആ
എൻ കൂടെ എഴുതി കൊടുത്തിട്ടെല്ലാം വീട് കിട്ടി.
ആ ഹാ ഹാ
അപ്പോൾ എനിക്ക് മട്ടും കിട്ടിയിട്ടില്ല.
ആ ആദിവാസികൾക്കെല്ലാം കിട്ടി
ആദിവാസിക്കും വന്തവാസികൾക്കും കിട്ടിയിട്ടുണ്ട്.
കിട്ടി. ആ ആ ആ
അപ്പോൾ എനിക്ക് മാത്രം കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല. ആ ആ
അപ്പോൾ റൈറ്റ് മിഷൻ വല്ല ഒന്നും വന്നിട്ടില്ല.
ആ ആ
ഞാൻ വരുമ്പോഴേക്കും ഞാൻ വിളിക്കാം.
ലൈഫ് മിഷനിലൊക്കെ കൊടുത്തിട്ടുണ്ട്.
ആ
ആ
ആ ഇത് ഒന്നും വന്നിട്ടില്ല.
ആ ഹാ ഹാ
ഞാൻ ഇടയ്ക്കിടയ്ക്ക് പഞ്ചായത്തിൽ പോയി ചോദിக்கிறതുമുണ്ട്.
ആ ഹാ ഹാ അപ്പോഴൊക്കെ ഇത് തന്നെയാണ് മറുപടി.
ആ
ഇനിയിപ്പോൾ ആ ഇനി ഇവ മാത്രമേ ഉള്ളോ മകനായിട്ട്?
ആ ഞാൻ രണ്ട് മൂന്ന് പെണ്ണ് മൂന്ന് പെണ്ണ് പിന്നെ രണ്ട് ചെക്കന്മാർ, അഞ്ച് കുട്ടികളാണ്.
ആ അവരെ പെൺപിള്ളേരോ?
പെൺപിള്ളേരോ ഒന്ന് പണിക്ക് പോയി, ഒന്ന് കട്ടിച്ച് കൊടുത്തു, ഒന്ന് മാത്രം കല്യാണം കഴിച്ചിട്ടുണ്ട്.
ആ ആ ആ ആണോ? ആ ആ അപ്പം നിങ്ങൾ എത്ര പേരെ ഇവിടെ താമസിക്കുന്നത്?
പിന്നെ നാല് പേരുണ്ട്. ഇപ്പോൾ നാങ്ക ഇത് ആറാൾ.
ഇവിടെയോ? ആറ് പേര് താമസിക്കുമോ? ആറ് പേർക്ക് ഇവിടെ ഫുഡ് ഉണ്ടാക്കി.
ആ
അപ്പോൾ അവരൊക്കെ വരാറായോ ഇപ്പം? സമയമായോ വരാൻ സമയം?
ഇല്ല ഇല്ല, അവർ വരില്ല, ഇതാ ബസ് കിട്ടില്ല.
ആണോ? ആ ആ ആ attappadi യുടെ ഉള്ളേരിയകളിൽ ഒത്തിരി വീടുകളുണ്ട്. ഇന്ന് നമ്മൾ രണ്ടോ ഒന്നോ രണ്ടെണ്ണേ കണ്ടിട്ടുള്ളൂ. അങ്ങനെ ഒത്തിരി ഒത്തിരി വീടുകളുണ്ട്. ചിലപ്പോൾ പദ്ധതികൾക്ക് അപേക്ഷിച്ചിട്ട് കിട്ടാത്തതായിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് തന്നെ അറിയത്തില്ല അവരെത്ര വർഷമായി ആ വീട് വീട്ടിൽ കഴിയാൻ തുടങ്ങിയിട്ടെന്ന്. ചിലപ്പോൾ അവരുടെ അപ്പനോ അമ്മയോ അല്ലെങ്കിൽ അവരുടെ അപ്പനോ അമ്മയോ അങ്ങനെയൊക്കെ വെച്ച് വീടുകളായിരിക്കാം. ഇങ്ങനെ തലമുറകളായിട്ട് കൈമാറി വരില്ലേ, അങ്ങനെ ഒക്കെയുള്ള വീടുകളായിരിക്കാം. അപ്പോൾ അവരൊക്കെ കുറേ പദ്ധതികൾക്കൊക്കെ അപേക്ഷിച്ചിട്ടുണ്ടെന്നാണ് ഇപ്പം ആ ചേച്ചി പറഞ്ഞത് നമ്മളോട്. പക്ഷെ കിട്ടിയില്ല. അതെന്തുകൊണ്ടാണെന്ന് നമുക്കും അറിയില്ല, അവർക്കും അറിയില്ല എന്താ കാര്യമെന്ന്. എന്തായാലും attappadi യുടെ കൂടുതൽ ചരിത്രങ്ങളും വിശേഷങ്ങളും നിങ്ങൾക്ക് ഈ ചാനലിലൂടെ അറിയാൻ കഴിയും. അതുകൊണ്ട് ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.